Welcome to our channel. ഇന്ന് നമ്മൾ പുതിനയിലുണ്ടാകുന്ന fungus, മറ്റു രോഗബാധ ഇവയിൽ നിന്നെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ വിനാഗിരിയാണ് എടുത്തേക്കണത്. ഒരു കപ്പ് വിനാഗിരിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. ഒന്ന് is to മൂന്ന് അനുപാതത്തിൽ വിനാഗിരിയും വെള്ളവും കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ഇത് പുതിനയ്ക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം വെയിലേറിയ സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇത് ഒട്ടും തന്നെ പാർശ്വഫലങ്ങളില്ലാത്ത ഒരു പെസ്റ്റിസൈഡാണ്. ഇനി നമ്മൾ ചെയ്യണത് അഞ്ഞൂറ് മില്ലി വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. ഈ ഒരു ലായനി ഇതുപോലെ തന്നെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ mint caring വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thanks for watching.